ഹായ്, അപ്പോൾ ഇതാണ് നമ്മൾ നിർമ്മിച്ച വെറൈറ്റി ആയിട്ടുള്ള ചെടിച്ചട്ടി. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് നിർമ്മിക്കാവുന്നുള്ള ഒരു അഞ്ചാറ് കിലോ സിമെൻറ്റും അതേപോലെ തന്നെ കോട്ടൺ തുണി, പഴയ കോട്ടൺ തുണിയൊക്കെ ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നിർമ്മിക്കാവുന്നതാണ്. അപ്പോൾ പൊട്ടൊന്നുമില്ല, നല്ല ഉറപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് നിർമ്മിക്കാം. അപ്പോൾ വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കാണാം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യട്ടെ.
അപ്പോൾ അതേ നമ്മൾ ചെടിച്ചട്ടി നിർമ്മിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ പി വി സി പൈപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നാലിഞ്ചിൻ്റെ പി വി സി പൈപ്പ്, അത് ഫുൾ ലെങ്ത് ആയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഫുട്ബോളിൻ്റെ ബ്ലാഡറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ബോളോ ബലൂണോ അപ്പോൾ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എയർ അടിച്ച് ഷേപ്പിൽ നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം എയർ കളഞ്ഞ് അത് എടുക്കാവുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ എന്ത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ബോൾ മറിഞ്ഞു വീഴാത്ത രീതിയിൽ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എയർ കളഞ്ഞെടുക്കാൻ പറ്റണം. അപ്പോൾ പിന്നെ കയറ്റി എയർ കളഞ്ഞെടുക്കാൻ പറ്റണം, ആ രീതിയിലാണ് നമ്മൾ വെച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ദേ ഒരു മുണ്ടാണ് എടുത്തിരിക്കുന്നത്, കോട്ടൻ്റെ മുണ്ടാണ്. അപ്പോൾ അത് ആവശ്യത്തിന് നീളം വേണം. അപ്പോൾ അതിനായിട്ട് നീളമില്ലെങ്കിൽ അത് വെട്ടി ജോയിൻ്റൊക്കെ അടിക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം അത് റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. മടക്കി ഷേപ്പിൽ മടക്കി റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് കുപ്പിയാണ്. അപ്പോൾ വെള്ളം കുടിക്കുന്ന കുപ്പിയാണ്. അതോ ആറ് ഏഴെണ്ണൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വേണ്ട ഷേപ്പിൽ നമുക്ക് എവിടെ വേണ്ട ഷേപ്പിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതേ നമ്മൾ വെച്ചിരിക്കുന്ന ആ ഒരു ബ്ലാഡറിൻ്റെ നെക്ക് ഭാഗം ആ എയർ കളയാൻ പാകത്തിന് തന്നെ വെച്ച് കൊടുക്കണം. അതേപോലെ തന്നെ ബോളിൻ്റെ മേലെ നമുക്കൊരു ഇരിപ്പിടത്തിന് വേണ്ടിയിട്ട് ഒരു മാസ്കിൻ്റെ ഇപ്പോൾ അതേപോലെ തന്നെ മറ്റെന്തെങ്കിലും വളയങ്ങളൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് സിമെൻറ്റാണ്. അപ്പോൾ ഒന്നര കിലോളം സിമെൻറ്റ് എടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത ആ ഒരു കോട്ടൻ്റെ തുണി നന്നായി ഒന്ന് വെള്ളത്തിലൊന്ന് മുക്കി പിഴിഞ്ഞെടുത്ത ശേഷം ദേ നമ്മൾ ആ ഒരു സിമെൻറ്റിലേക്ക് മുക്കിയെടുക്കുകയാണ്. അപ്പോൾ ദേ നമ്മൾ ആ ഒരു കോട്ടൻ്റെ തുണിയിലേക്ക് നന്നായിട്ട് സിമെൻറ്റൊക്കെ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ആ വേണ്ട ഷേപ്പിലേക്ക് ആ ബോളിൻ്റെ മേലെ കൂടെ കൊണ്ടിടാവുന്നതാണ്. അപ്പോൾ നടുക്കിലുള്ള ആ ഒരു ഹോള്, തുണിക്കൊരു ഹോള്, ഏറ്റവും മൂലക്കിലൊരു ഹോളൊക്കെ വെട്ടിയെടുക്കുക. അപ്പോൾ നമുക്ക് സെൻറ്റർ കണ്ടുപിടിക്കാനും അതേപോലെ തന്നെ ചെടിച്ചട്ടിക്ക് വേണ്ട ഒരു ഓട്ട, വെള്ളം പോകാനുള്ള ആ ഒരു ഓട്ടയും നമുക്ക് അതോടുകൂടി തന്നെ ഇടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇനി നമ്മൾ ബോളിൻ്റെ താഴെയായിട്ട് നമ്മളൊരു വള്ളി വെച്ച് കെട്ടി കൊടുക്കുകയാണ്. അപ്പോൾ വേണ്ട ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കെട്ടി കൊടുക്കുന്നത്. അതിനുശേഷം ഞെറികളൊക്കെ കറക്റ്റായിട്ട് പിടിച്ച് നമുക്ക് വേണ്ട ഷേപ്പിൽ വെച്ച് കൊടുക്കാം.
അപ്പോൾ അതേ നമുക്ക് വേണ്ട ഷേപ്പിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം എവിടെയെങ്കിലും സിമെൻറ്റൊക്കെ പിടിക്കാത്തുണ്ടെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ അവിടേക്ക് നന്നായിട്ടൊന്ന് ബ്രഷിന് അടിച്ചു കൊടുക്കുക. പിന്നെ ആ ഒരു പാത്രത്തിൽ ബാക്കി വന്ന സിമെൻറ്റും കൂടെ നമുക്ക് അടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതേ ആറ് മണിക്കൂറിന് ശേഷം നന്നായി ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം സിമെൻറ്റ് കലക്കിയിട്ട് വീണ്ടും ഒരു മൂന്നോ നാലോ കോട്ട് നമുക്ക് അടിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത്രയും ബലം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേ ഒരു ദിവസത്തിന് ശേഷം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മളതൊന്ന് മറച്ച് വെച്ചിട്ട് ആ ഒരു കുപ്പിയും ബ്ലാഡറൊക്കെ ഒഴിവാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ചെടിച്ചട്ടിക്ക് നല്ല രീതിയിലുള്ളൊരു ഇരിപ്പിടം വേണം. അപ്പം മറിഞ്ഞു വീഴാത്ത രീതിയിലുള്ള നല്ല രീതിയിലുള്ളൊരു ഇരിപ്പിടം വേണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. ആ ഒരു പാത്രത്തിൻ്റെ അകത്താണ് നമ്മൾ സിമെൻറ്റും മണ്ണൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ആ ഓയിലൊക്കെ പുരട്ടിയിട്ട് റിലീസ് ചെയ്യാൻ പാകത്തിനാണ് ആ ഒരു രീതിയിലാണ് നമ്മൾ ആ ഒരു ഇരിപ്പിടം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നല്ല ഷേപ്പുള്ളൊരു പാത്രമൊക്കെ ആണെങ്കിൽ, നല്ല വലിപ്പമുള്ള നല്ല ഷേപ്പുള്ളൊരു പാത്രമൊക്കെ ആണെങ്കിൽ അത്രയും ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ അതേ വീഡിയോയിൽ കാണുന്ന പോലെ നമുക്ക് ഈ ഇരിപ്പിടം നിർമ്മിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് രണ്ട് ചട്ടി മണ്ണും അതേപോലെ തന്നെ ഒരു ചട്ടി സിമെൻറ്റൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ അതൊക്കെ മിക്സ് ചെയ്തിട്ട് ഇതേ വീഡിയോയിൽ കാണുന്ന പോലെ ആ ഒരു പുറം ഭാഗത്ത് മാത്രം ഒന്ന് പൊത്തിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു മാസ്കിൻ ടാപ്പ് വെച്ചിരിക്കുന്നത് അത് ഇറങ്ങിയിരിക്കാൻ പാകത്തിന് നമ്മൾ ആ ഒരു ഭാഗം മാത്രം, നടുഭാഗം മാത്രം ഒഴിവാക്കിയിടണം. അപ്പോൾ ആ ഒരു ഇറങ്ങിയിരിക്കുമ്പോൾ നല്ല പിടുത്തത്തിൽ അപ്പം മറിഞ്ഞു വീഴാത്ത രീതിയിലോ ഒന്ന് തട്ടിയാലോ മുട്ടിയാലൊന്നും പോകാത്ത രീതിയിൽ നല്ല രീതിയിൽ ഉറപ്പാക്കിയെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ചട്ടിയുടെ അടിഭാഗം നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ നിർമ്മിച്ച വെച്ച ആ ഒരു ചെടിച്ചട്ടിയുടെ ഉൾഭാഗത്ത് നമുക്ക് നന്നായി നല്ല രീതിയിൽ കട്ടിക്കൊന്ന് തേച്ചെടുക്കാവുന്നതാണ്. അതേ നമ്മുടെ ആ ഒരു ബ്ലാഡർ ഇരുന്ന ആ ഒരു ഭാഗം മാത്രം തേച്ച് കൊടുത്താൽ മതി. ബാക്കിയൊക്കെ നമുക്ക് ഗ്രൗട്ട് സിമെൻറ്റ് കലക്കിയിട്ട് അത് തന്നെ ബ്രഷിലൊരു മൂന്നോ നാലോ കോട്ട് അടിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതേ ഒരു ദിവസത്തിന് ശേഷം രണ്ട് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് റിലീസ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ആ ഒരു ചെടിച്ചട്ടി അതിലേക്ക് കയറ്റി വെക്കുക. അപ്പോൾ നമുക്ക് ചെരിവൊന്നുമില്ലാത്ത രീതിയിൽ വെച്ചിട്ട് അതൊന്ന് പിടിപ്പിച്ചെടുക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇനി നമ്മൾ പെയിൻറ്റ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വൈറ്റ് സിമെൻറ്റാണ് അടിച്ചെടുക്കുന്നത്. അപ്പോൾ ഒന്നോ രണ്ടോ കോട്ട് വൈറ്റ് സിമെൻറ്റ് അടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേ നമ്മൾ വൈറ്റ് സിമെൻറ്റ് രണ്ട് കോട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എമൽഷനാണ് അടിക്കുന്നത്. അപ്പോൾ വാട്ടർ ബേസ് എമൽഷൻ ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്തിട്ട് നല്ല കളറുകൾ നമുക്ക് ഇഷ്ടമുള്ള കളറുകൾ അടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഈ ഒരു ചെടിച്ചട്ടിയുടെ പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു കഷ്ണം റിബണും കൂടി കെട്ടി കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചെടിച്ചട്ടിക്ക് ആകെ വന്നിട്ടുള്ള ഒരു ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ച് കിലോ സിമെൻറ്റും അതേപോലെ തന്നെ കോട്ടൻ്റെ ഒരു തുണിയും പിന്നെ പെയിൻറ്റുമാണ്, പിന്നെ ഒരു ചട്ടി എംസാൻഡുമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നും അതിലുപരി മനസ്സിലായെന്ന് കരുതുന്നു. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു.